തേങ്ങ, കരിയാപ്പില, ഇഞ്ചി, മുളക് ഇത്രയും സാധനം ഞാൻ ഇതിട്ടിട്ടുണ്ട്. നമുക്ക് വെള്ളം ചേർക്കരുത്. തൈര് നമ്മൾ മാറ്റി തൈരിൽ നിന്നും ഒരു ഒന്നോ രണ്ടോ സ്പൂൺ തൈരെടുത്ത് നമ്മൾ അരയ്ക്കണം. വെള്ളം ഒട്ടും ചേർക്കരുത് കേട്ടോ. നമ്മുടെ അരപ്പ് നമ്മൾ അരച്ചോണ്ട് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഈ തൈരിലേക്ക് കോരി ഒഴിച്ച് മിക്സ് ആക്കാം കേട്ടോ. വെള്ളം ഒട്ടും ചേർക്കരുത്. ജാറ് കഴുകി ഒഴിക്കാനൊന്നും നിൽക്കരുത്. നമുക്ക് പറഞ്ഞു നല്ല ഇച്ചിരി ഇച്ചിരി കൊഴുത്ത് ഇരിക്കേണ്ടതാണ് നമ്മുടെ ഇഞ്ചി തൈര്. അപ്പോൾ നമ്മൾ നല്ല വൃത്തിയായിട്ട് ഇങ്ങനെ സ്പൂണും കൊണ്ട് മൊത്തം വടിച്ച് എടുത്താൽ മതി. അതിനുശേഷം ഇത് ഇങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്യുക. എണ്ണ താളിക്കാൻ വേണ്ടിയിട്ട് വെക്കാം കേട്ടോ. വെളിച്ചെണ്ണ, കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. ചെറിയുള്ളി അരിഞ്ഞത് ഇടാം. പത്തലമുളകും ഇട്ട് കൊടുക്കാം. ഇതിൽ നമുക്ക് നല്ലതുപോലെ ഇതൊന്ന് താളിച്ചെടുക്കാം. നമ്മുടെ ഇഞ്ചി തൈരിലേക്ക് നമുക്ക് നമ്മുടെ കടുക് താളിച്ചത് ഒഴിച്ചു കൊടുക്കാം. നമുക്കത് മൂടി വെക്കാം. അതിനുശേഷം നമുക്ക് ഇളക്കാം കേട്ടോ. ഇതിനാവശ്യമായ ഉപ്പുണ്ടോ എന്നൊന്ന് നോക്കണം. ഉപ്പ് കുറവാണെങ്കിൽ കുറച്ച് ഉപ്പും കൂടെ നമ്മൾ ഇതിനകത്ത് ചേർക്കേണ്ടതുണ്ട്.